ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞാനും കുഴപ്പമൊന്നുമില്ല കേട്ടോ. പനി പിടിച്ചിരിക്കുകയായിരുന്നു. നമുക്ക് ഈ ക്ലൈമറ്റ് ചേഞ്ച് തന്നെ വല്ലാണ്ട് ബാധിക്കുന്നുണ്ട് കേട്ടോ. ചില ദിവസങ്ങളിൽ നമുക്ക് നല്ല കാറ്റും അതുപോലെ തന്നെ വെയിലാണെങ്കിൽ അങ്ങനെ. അപ്പോൾ എല്ലാം കൂടി ആകുമ്പോൾ നമുക്ക് നല്ല പോലെ ബാധിക്കുന്നുണ്ട്. എനിക്ക് പെട്ടെന്ന് ബാധിക്കട്ടെ അതൊക്കെ, അലർജിയുടെ ഒരു പ്രശ്നമുള്ളത് കൊണ്ടേ. അപ്പോൾ നമുക്കിന്ന് നല്ലൊരു പാക്ക് തന്നെയാണ്. നമ്മുടെ ഓരോ പാക്കിൻ്റെയും റിസൾട്ടുകളൊക്കെ അടിപൊളിയായിട്ട് വരുന്നുണ്ടെന്നൊക്കെ കമൻറ്റിലൊക്കെ കാണുന്നുണ്ട്. ചെയ്ത് നോക്കണവരൊക്കെ നല്ല നല്ല അഭിപ്രായമൊക്കെ പറയുന്നുണ്ട്. അതുതന്നെയാണ് എനിക്ക് കേൾക്കേണ്ടതും. നമുക്ക് സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളൊക്കെയാണ് നമ്മൾ പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ അതൊക്കെ ആകുമ്പം നമുക്ക് അത് ചെയ്തിട്ട് നമ്മളെ നമ്മളെപ്പോലുള്ള സാധാരണക്കാർക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടുക എന്നൊക്കെ പറയുമ്പോൾ നമുക്കൊരു സന്തോഷം തന്നെയല്ലേ. അപ്പോൾ ഇന്ന് നമുക്കങ്ങനെ പറ്റിയിട്ടുള്ള ഒരു പാക്ക് തന്നെയാണ് കേട്ടോ. അത് നമുക്കിന്ന് ക്യാരറ്റാണ്. ക്യാരറ്റ് ഞാൻ ഗ്രേറ്റൊക്കെ ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെ എൻ്റെ ആയുധങ്ങളെന്ന് പറയാൻ ഗ്രേറ്റ് ചെയ്യാനായിട്ട് നമ്മൾ ഈ ഒരു സാധനമാണ് ഉപയോഗിക്കുന്നത്. കുറേ കാലങ്ങളായി എൻ്റെ കയ്യിൽ. എന്ത് സാധനം നമ്മൾ ഉപയോഗിക്കണ പോലെ ഇരിക്കും അല്ലേ കാര്യങ്ങളൊക്കെ. അതിപ്പോൾ ഡ്രസ്സായാലും നമ്മുടെ മുഖമായാലും നമ്മുടെ ശരീരമായാലും എല്ലാം നമ്മൾ നമ്മൾ യൂസ് ചെയ്യണ പോലെ ഇരിക്കും നമുക്ക് എല്ലാ കാര്യങ്ങളും. ഞാനതിപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഒരു പാക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ക്യാരറ്റിൻ്റെ നീര് വെച്ചിട്ടാണ് സിമ്പിളായിട്ട് ചെയ്യാവുന്നത്. അതായത് മുഖത്തിൻ്റെ കരിവാളിപ്പും അതുപോലെ തന്നെ നമുക്ക് പിഗ്മെൻറ്റേഷൻ അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടല്ലോ, അവർക്കൊക്കെ പറ്റിയിട്ടുള്ള അടിപൊളി ഒരു പാക്ക് തന്നെയാണ് കേട്ടോ. അതായത് വെച്ചാൽ എന്ത് ചെയ്തിട്ടും നിറം വയ്ക്കണില്ല എന്നുള്ള പരാതിയൊന്നും നമ്മുടെ ഈ പാക്കോൾ ചെയ്ത് കഴിഞ്ഞാൽ ആരും പറയില്ല. ചെയ്തവരൊക്കെ നല്ല റിസൾട്ട് തന്നെയാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം നമുക്ക് വേണ്ടത് ഇതിൽ നിന്ന് ഇതിൽ നിന്ന് ഒരു രണ്ട് മൂന്ന് തുള്ളി ജ്യൂസും പിന്നെ നമുക്ക് തൈരും വെച്ചിട്ട് ആദ്യം നമ്മുടെ മുഖത്തിനൊന്ന് മസാജ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് സ്റ്റെപ്പ് അതാണ്. അപ്പോൾ ഒരു ഇത്രയ്ക്ക് തന്നെ രണ്ട് മൂന്ന് തുള്ളി തൈര് തന്നെ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് അധികം അങ്ങോട്ട് സംസാരിക്കാറായിട്ടില്ല. നല്ല ചുമയാണ്, കുത്തി കുത്തി ചുമയാണ്. അപ്പം ഇന്നലെ നമ്മൾ വീഡിയോ ആ ഇതിൻ്റെ വീഡിയോ മാത്രം ഇട്ടാ ഇത്രയ്ക്ക് എടുത്തിട്ടുള്ളൂ കേട്ടോ. ഇത് നമ്മൾ കഴുകി കളയണില്ല, അതുകൊണ്ടാണ് അത്രയും കുറവെടുത്തത്. മുഖത്ത് തന്നെ നമ്മളത് വെച്ച് അബ്സോർവാക്കി സ്കിന്നിലോട്ട് അങ്ങനെ കൊടുക്കണതാണ്. അപ്പോൾ അതുകൊണ്ടാണ്. പിന്നെ നമുക്കിതിലോട്ട് വേണ്ടത് ഒരു തുള്ളി, രണ്ട് മൂന്ന് തുള്ളി തന്നെ വേണ്ടു കേട്ടോ. അത് ആകപ്പാടെ നമ്മൾ ആകെ ഇത്രയും എടുത്തിട്ടുള്ളൂ. ഇത് നമുക്ക് കയ്യിലേക്ക് എടുക്കാവുന്നേ ഉള്ളൂ കേട്ടോ. ഞാനിപ്പോൾ അത് ഇങ്ങനെ എടുത്തു എന്ന് മാത്രം. എന്തായാലും നമുക്കിതിലേക്ക് പാക്ക് തയ്യാറാക്കണമെങ്കിൽ ഈ ബൗൾ ആവശ്യമുണ്ട്. മറ്റേ നമ്മൾ കയ്യിലാണല്ലോ എല്ലാ കാര്യങ്ങളും ഞാൻ കയ്യിലല്ലേ ഇട്ട് കാണിച്ചത്. അപ്പോൾ അത്രയ്ക്ക് സമയം നമുക്ക് വേണ്ടു. സംസാരിക്കുമ്പോൾ ഒരു വലിച്ചിലൊക്കെ വരും. ഇതൊക്കെ ഇതിൻ്റെ ഒരു ഭാഗമാണ്. അപ്പോൾ നമ്മളെപ്പോഴും ഇപ്പോൾ നിങ്ങളുടെ കയ്യിൽ ക്യാരറ്റ് ഇല്ലെങ്കിൽ നമ്മളെപ്പോഴായാലും തൈര് വെച്ചിട്ട് നമ്മുടെ മുഖത്തിൻ്റെ കരിവാളിപ്പൊക്കെ നമ്മൾ മാറ്റിയെടുക്കണം കേട്ടോ. ക്യാരറ്റിൻ്റെ ജ്യൂസും കൂടി ആകുമ്പോൾ ഒത്തിരി കൂടി നല്ല റിസൾട്ട് കിട്ടുന്നു മാത്രം. നല്ല മൂക്കടവൊക്കെയാണ് വൈകുന്നേരം എന്ന് പറഞ്ഞാൽ ഉറക്കമില്ല, കുത്തി കുത്തിയുള്ള ചുമയാണ്.
കണ്ടോ? അപ്പോൾ നമ്മൾ ആദ്യത്തെ എടുത്തത് കംപ്ലീറ്റ് നമ്മുടെ മുഖത്ത് തേച്ചു. തേച്ചതിന് ശേഷം കൈയൊക്കെ വൃത്തി, കയ്യും മുഖവും നല്ലപോലെ വൃത്തിയിൽ കഴുകി വന്നതിന് ശേഷം വേണം കേട്ടോ നമ്മളിതൊക്കെ ചെയ്യണമെങ്കിൽ. ഇതിനെ നമ്മൾ ഇതേപോലെ ഒന്ന് തേച്ച് പിടിപ്പിക്കുക കേട്ടോ. ആ തേക്കിനോട് കൂടിയിട്ട് തന്നെ ഒരു മസാജും കൂടി കൊടുക്കുക. ഇനിയിപ്പോൾ ഈ പാക്കിട്ട് കഴിയുമ്പോഴേക്കും ഇനി തുമ്മൽ പിടിക്കുമെന്ന് എനിക്കറിയില്ല. നല്ല മഞ്ഞല്ലേ ഇപ്പോൾ. ഇപ്പോൾ ക്യാരറ്റിൻ്റെ ഇതൊക്കെ ആകുമ്പോൾ നമുക്ക് കണ്ണിൻ്റെ അവിടേക്കൊക്കെ നല്ലതാണ്. കണ്ണിൻ്റെ അവിടേക്ക് നമ്മളെപ്പോഴും ഒരു മസാജ് കൊടുക്കുന്നത് നല്ലതാണ്. ഞാൻ എല്ലാ വീഡിയോയിലും കാണിക്കുന്നുണ്ട്, പറയുന്നുണ്ട്. അപ്പോൾ വേറെ രീതിക്കൊന്നും നമ്മൾ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ തന്നെ നമ്മൾ ഈ ഈ ഒരു കാര്യം മസ്റ്റായിട്ട് ചെയ്യണം കേട്ടോ. പിന്നെ ഒരു കുട്ടി എൻ്റെ അടുത്ത് ചോദിച്ചായിരുന്നു കവിള് തുടുക്കാൻ വേണ്ടിയിട്ട്, അതായത് പല്ലൊക്കെ പറഞ്ഞതിന് ശേഷമുള്ള ആ ഒരു നമുക്ക് കവിളിൽ ഒട്ടിയിട്ടുള്ള ഒരു ഇത് വരില്ലേ, അത് എന്താ ചെയ്യാന്ന് ചോദിച്ചായിരുന്നു. കവിള് വീണ്ടും വരാനായിട്ട്. നമ്മൾ പണ്ടത്തെ നമ്മുടെ കാരണന്മാരൊക്കെ നമ്മളോട് പറഞ്ഞു തരാറുള്ളത് കുളിക്കുമ്പോൾ വായിൽ വെള്ളം പിടിച്ചിട്ട് കുളിച്ച് കഴിഞ്ഞാൽ കവിള് തുടുക്കുന്നതാണ്. അത് അനുഭവമുള്ളൊരു കാര്യമാണ് അല്ലേ. അപ്പോൾ അതും നമുക്ക് പണ്ടത്തെ കാരണന്മാർ പറഞ്ഞെന്ന് വിചാരിച്ചിട്ട് ഇപ്പം നമ്മളത് ചെയ്തുകൂടായൊന്നുമില്ല. നമുക്ക് ഇപ്പോഴും നമുക്ക് ചെയ്യാൻ പറ്റണ ഒരു കാര്യമാണ് ഈ വായിൽ കവിള് കൊള്ളാന്നുള്ളത്. വെള്ളം പിടിച്ച് കുളിക്കുക, കുളി കഴിയുമ്പോഴേ നമ്മളത് തുപ്പി കളയാൻ പാടുള്ളൂ. അപ്പം അങ്ങനെ വരുമ്പോൾ നമുക്ക് തലേന്ന് നീരിറങ്ങുന്നതൊക്കെ നമുക്ക് കുറഞ്ഞു കിട്ടും. അത് രണ്ട് ഗുണമുണ്ട്. കവിള് വയ്ക്കുന്നതിനോടൊപ്പം നമ്മുടെ തലയിൽ നീരിറക്കം പോലെ ചിലവർക്ക് എപ്പോഴും നീരിറക്കത്തിൻ്റെ ബുദ്ധിമുട്ട് ബുദ്ധിമുട്ടുണ്ടാവില്ലേ, അപ്പം അങ്ങനെയുള്ളവർക്കൊക്കെ ഇത് വളരെയധികം ഗുണം ചെയ്യണ ഒന്നാണ് കേട്ടോ. അപ്പോൾ അത് ആക്കുക. പിന്നെ ഈ എക്സർസൈസ് ഉണ്ടല്ലോ, അത് ഡെയിലി ഒരു ഇരുപത് വട്ടമെങ്കിലും ഈ കവിളിനെ ഇതാക്കാനായിട്ട് ശ്രദ്ധിക്കുക. നമ്മൾ പലരും നമ്മൾ ഈ തൂങ്ങി കിടക്കണതും ഈ ചീർത്ത കവിളിനൊക്കെ ഒതുക്കിയുള്ള ഒതുക്കാനുള്ള എക്സർസൈസാണ് ഞാനിവിടെ കൂടുതൽ പറഞ്ഞു കൊടുക്കുന്നത്. പക്ഷേ തീരെ കവിളില്ലാത്തൊരു ഒട്ടിയിട്ടുള്ളവരൊക്കെ ആണെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്യാം കേട്ടോ. ഇപ്പം എൻ്റെയും അണപ്പല്ലിൻ്റെ അവിടെയൊക്കെ എടുത്ത് പോയിട്ടുള്ളത് തന്നെയാണ്. നമുക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഫീലൊന്നും തോന്നണില്ലല്ലോ. അപ്പോൾ നമ്മൾ വർത്താനത്തിൻ്റെ ഇടയിൽ നമ്മളിപ്പോൾ ചെയ്ത ആ ഒരു കാര്യം നമ്മുടെ സ്കിന്നിലോട്ട് അബ്സോർവായി കണ്ടു. നമ്മൾ കഴുകി കളയുകയോ തുടച്ച് കളയുകയോ ഒന്നും ചെയ്തില്ല. ആ തൈരും ആ ക്യാരറ്റിൻ്റെ നീരും നമ്മുടെ സ്കിന്നിലോട്ട് സെറ്റായി. ഇനി നമ്മൾ അടുത്ത് സെറ്റ് ചെയ്യാൻ പോണതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെ തന്നെ ക്യാരറ്റിൻ്റെ നീരെടുക്കുക.
ക്യാരറ്റിൻ്റെ നീര് ഇപ്പോൾ അധികം ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളൊരു ചെപ്പിലാക്കി വെച്ചോ. നമുക്ക് ഡെയിലി ഈ ഒരു കാര്യം ചെയ്ത് ഇടാം കേട്ടോ. അപ്പോൾ കുറച്ച് തന്നെ എടുത്തിട്ടുള്ളൂ, കുറച്ച് ജ്യൂസേ എടുത്തിട്ടുള്ളൂ കേട്ടോ. ബാക്കി വന്നു കഴിഞ്ഞാൽ പേടിക്കൊന്നും വേണ്ട, ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതിലോട്ട് നമ്മൾ നമ്മുടെ കടലമാവ്, കടലമാവിൻ്റെ ചെപ്പൊക്കെ കാലിയായി തുടങ്ങി. ഇനി ഇതൊക്കെ മേടിച്ച് സെറ്റാക്കണം. അതൊരു ഇരുന്നൂറ്റമ്പതൊക്കെ മേടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒത്തിരി കാലം ഉപയോഗിക്കാനുണ്ട് കേട്ടോ. അപ്പോൾ കടലമാവ് ഇട്ട് നമ്മൾ പിന്നെ നമ്മൾ നമ്മുടെ കാപ്പിപ്പൊടിയാണ്. കാപ്പിപ്പൊടി നമ്മൾ രണ്ട് ദിവസം മുൻപ് എടുത്ത ആ ഒരു പാക്കിലത്തെ കാപ്പിപ്പൊടിയാണ്. അപ്പം ഞാനിവിടെ കാപ്പിപ്പൊടി നമുക്ക് കട്ടയാവാതിരിക്കാനായിട്ട് ഇപ്പോൾ ഇത്രയും ദിവസമായിട്ടും ഈ കാപ്പിപ്പൊടിക്ക് ഒരു കേടും വന്നിട്ടില്ല കണ്ടോ, കട്ടയാവേ ഒന്നും ചെയ്തിട്ടില്ല. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഉപയോഗിച്ചതിന് ശേഷം ആ ഗ്യാസിൻ്റെ അവിടെ വെച്ചിട്ട് ഒന്ന് ഇതേപോലെ ചൂടാക്കി ഇങ്ങനെ അമർത്തി വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കാപ്പിപ്പൊടിക്ക് ഒരു ദോഷം വരില്ല കേട്ടോ. കട്ട പിടിക്കുക അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും വരില്ല. നമുക്ക് പിന്നത്തെ പാക്കിലേക്കൊക്കെ എടുക്കാം. ഇതിപ്പോൾ നമ്മൾ അന്ന് എടുത്തതിൻ്റെ പകുതിയേ ഉള്ളൂ. അപ്പോൾ ഞാനിവിടെ അത് മുഴുവനും എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ തൈര് ഒഴിച്ചു, കടലമാവ് ഇട്ടു, കാപ്പിപ്പൊടി ഒഴിച്ചു കേട്ടോ. ഇത് നല്ലപോലെ മിക്സ് ചെയ്യുക. ഇത് നമുക്ക് നല്ലൊരു പാക്കായിട്ട് മുഖത്ത് അപ്ലൈ ചെയ്യാൻ. ഇതിലോട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് തൈര് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം, വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. എന്താ വെച്ചാൽ നമ്മൾ ആദ്യം തൈര് നമ്മുടെ മുഖത്തിലോട്ട് നമ്മൾ അബ്സർവ് ആക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ നമ്മൾ ഈ ഒരു പാക്ക് ഇടുമ്പോൾ തൈരിൻ്റെ ആവശ്യമില്ല. ഇനിയിപ്പോൾ അങ്ങനെ ഇടാൻ സമയമില്ലാത്തവരാണെങ്കിൽ ഇതെല്ലാം കൂടിയിട്ട് ഒരു പാക്കായിട്ട് ഇട്ടാൽ മതി കേട്ടോ. നമുക്ക് നമ്മുടെ സൗകര്യത്തിന് കൃത്യമായിട്ട് എല്ലാ കാര്യങ്ങളും ഞാൻ അവിടെ പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ ആ രീതിക്ക് തന്നെ ചെയ്യാനായിട്ട് നോക്കാം. ഒരു ക്രീം പരുവത്തിലേക്ക് ആയിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഇത് നമ്മൾ മുഖത്ത് തേച്ച് കൊടുക്കാം കേട്ടോ. കാപ്പിപ്പൊടി അലർജി ഇല്ലാത്തവർക്ക് നല്ലതാണ്. എല്ലാവർക്കും എല്ലാതും സ്കിന്നിന് പറ്റണമെന്നില്ലല്ലോ. ഇത് നല്ല സ്മൂത്തായിട്ട് നമുക്ക് മുഖത്ത് ഇട്ട് കൊടുക്കാം. ഒരു പെയിൻ്റ് അടിച്ച പോലെയൊക്കെ ഉണ്ടല്ലേ. നമുക്ക് കണ്ണിൻ്റെ അവിടേക്കൊക്കെ നല്ലപോലെ തേച്ച് കൊടുക്കാം കേട്ടോ.
പിന്നെ ഒരു കാര്യം പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മൾ യൂട്യൂബിലൊരു പേജ് തുടങ്ങിയ പോലെ തന്നെ നമുക്ക് ചാനലുള്ള പോലെ തന്നെ ഞാൻ എഫ് ബിയിലും നമ്മുടെ ഈ പേരിൽ വി ടു പ്രിൻസസ് എന്ന പേരിൽ നമ്മൾ ചാനൽ തുടങ്ങിയിട്ടുണ്ട്, പേജ് തുടങ്ങിയിട്ടുണ്ട്. ചാനലല്ല പേജ് തുടങ്ങിയിട്ടുണ്ട്. അവിടെ നമ്മൾ ഫസ്റ്റിൽ നമ്മൾ യൂട്യൂബിൽ വരുമ്പോൾ നമ്മളിങ്ങനെ ഓരോ സബ് കയറണത് നോക്കിയിരിക്കില്ലേ, ഇപ്പോൾ ആ ഒരു ഗതികേടിലാണ് ഞാൻ. അപ്പോൾ അവിടെ നമുക്ക് ഇവിടെ ഇപ്പോൾ ഇത്രയ്ക്ക് ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വരണതും പോണതൊന്നും ഞാൻ അറിയണില്ല. അത് കുറയണത് ഞാൻ അറിയുന്നുണ്ട്. വരണത് ചില വീഡിയോസിനൊക്കെ നല്ല വ്യൂസ് ഉണ്ടാകുമ്പോൾ നമുക്ക് അതിനനുസരിച്ചൊക്കെ സബ് കയറി വരും. അപ്പോൾ അതാരാണ് എന്താണെന്നൊന്നും നമുക്കറിയില്ല. പക്ഷെ അവിടെ ചിലപ്പോൾ രണ്ട് പേരൊക്കെ ദിവസം കയറണുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും പറ്റണവർ നമുക്ക് അവിടെ ഒന്ന് ആ പേജൊന്ന് ഫോളോ ചെയ്യണേ. ഇവിടെ ഇട്ട വീഡിയോസ് തന്നെയാണ് അവിടെ ഇടുന്നത്. ഫോളോ ചെയ്ത് വെച്ചോ, ഇടയ്ക്ക് വല്ലപ്പോഴും ഒന്ന് കണ്ടാലൊക്കെ മതി കേട്ടോ. നമുക്ക് ഇത്രയ്ക്കും കൂടി ഉണ്ട്. ഇതൊന്ന് വലിഞ്ഞതിന് ശേഷം ഒരു പ്രാവശ്യം കൂടി ഇത് ഇട്ട് കൊടുക്കാം കേട്ടോ. അതായത് ഞാൻ എപ്പോഴും പറയാറുണ്ടല്ലോ, നമ്മൾ രണ്ട് പ്രാവശ്യം പെയിൻ്റ് അടിക്കണം എന്നുള്ളത്, എന്നാലല്ലേ ആ ഒരു ഉതിപ്പ് നമുക്ക് കിട്ടുള്ളൂ, നമ്മൾ വിചാരിച്ച റിസൾട്ട് നമുക്ക് കിട്ടണ്ടേ. അപ്പം അങ്ങനെ അപ്പം ഇതാണ് നമ്മുടെ ഇന്നത്തെ പാക്ക്. അടിപൊളി റിസൾട്ട് തന്നെയാണ്. ആദ്യത്തെ ചെയ്തപ്പോൾ തന്നെ നിങ്ങൾക്കറിയാം. ഇനിയിപ്പോൾ ഇത് കഴുകിയിട്ട് റിസൾട്ട് കാണിച്ച് തരണമെന്നൊന്നുമില്ല, ഒരുമാതിരി മുഖമായില്ലേ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കൊക്കെയുള്ളൂ കേട്ടോ. അധികം നിങ്ങളെ കണ്ട് പേടിപ്പിക്കാനൊന്നും ഞാൻ നിൽക്കണില്ല. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനലിലോട്ട് പുതുതായിട്ട് വരുന്ന കൂട്ടുകാരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഹൈപ്പ് ചെയ്യണം കേട്ടോ. ഇനി ഇത് കഴിഞ്ഞതിന് ശേഷമുള്ള റിസൾട്ട് ഞാൻ നമ്മുടെ തംബ്നെയിലിട്ട് ഇടാം കേട്ടോ. അടുത്തൊരു ഗുഡ് വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.